ഹായ്, ഞാൻ സിൽജു. ഞാനിപ്പോൾ എൻ്റെ ഓൺ വോയിസിൽ വരാനുണ്ടായ ഒരു സാഹചര്യം, എന്നെ ഒരു വാർത്ത കുറേ ദിവസങ്ങളായിട്ട് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കതിനെപ്പറ്റി രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. എന്താണ് വാർത്തയെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളും അറിഞ്ഞ വാർത്തയാണ്. ഒരു BSc നേഴ്സും രണ്ട് പിഞ്ചുമക്കളും ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം. ആ പിഞ്ചുമക്കളുടെ മുഖം കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് പലപ്പോഴും വിഷമിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ആ മരണത്തിലോട്ട് പോകുന്നതിന് മുമ്പ് അവരുടെ ലൈഫിൽ അവർ എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും, എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. അതിനുശേഷമായിരിക്കുമല്ലോ ഈ തീരുമാനമെടുത്തത്. പാഞ്ഞു വരുന്ന ട്രെയിനിൻ്റെ മുന്നിൽ സ്വന്തം അമ്മയോട് കെട്ടിപ്പിടിച്ച് സധൈര്യം ആ മരണത്തിലേക്ക് നടന്നു പോയ പിഞ്ചു കുഞ്ഞുങ്ങൾ എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ആരെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെല്ലാം കാരണക്കാരാരാണ്? ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹമല്ലേ അതിനൊരു കാരണം? അതുകൂടാതെ സ്വന്തം അച്ഛനും അമ്മയും ഹസ്ബൻഡ് എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ അവരുടെ റിലേറ്റീവ്സും എല്ലാം ഒരു കാരണമല്ലേ? ഇത്രയും വലിയൊരു വിഷമം അവർ മനസ്സിൽ കൊണ്ടുപോയി നടന്നിട്ട് ആരെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നോ? ഈ സ്വന്തം അച്ഛനും അമ്മയും പോലും അവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ലോകത്ത് വലിയ സംഭവമൊന്നുമല്ല ഹസ്ബൻഡുമായിട്ട് എന്തെങ്കിലും നിസ്സാര പിണക്കത്തിന് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്ന സ്വന്തം മകളും മക്കളും ഒരു ബാധ്യതയായി തീരുന്ന ഇതുപോലുള്ള അച്ഛനമ്മമാർ ഒരു വലിയ കുറ്റവാളികൾ തന്നെയല്ലേ? അവർ ആ കുട്ടിയെ ഒരു വലിയ ആപത്തിലോട്ട് തള്ളിവിടുകയല്ലേ ചെയ്തത്? ഒരുപാട് അച്ഛന്മാരും കന്യാസ്ത്രീകളും അടങ്ങുന്ന ഒരു വലിയ കുടുംബത്തിലോട്ട് കെട്ടിച്ചു വിട്ടിട്ട് അവിടെ നേരിട്ട പീഡനം, അതൊക്കെ സത്യമാണെന്നുള്ളത് പിന്നത്തെ കാര്യം. പക്ഷേ അതൊക്കെയാണ് വാർത്തകളിലൂടെ ഞങ്ങൾ അറിഞ്ഞ കാര്യം. ആ കുട്ടിയെ, അതും ഒരു BSc നേഴ്സിന് നമ്മുടെ നാട്ടിൽ ജോലി കിട്ടില്ല എന്നുള്ള വലിയൊരു സത്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇത്ര വർഷത്തെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവർക്ക് ഫ്രീ ആയി ചെയ്തു കൊടുക്കുന്ന സേവനമായിരിക്കണം നേഴ്സിംഗ് എന്ന് ഏത് നിലയിലാണ് എത്തിപ്പെട്ടത്? എങ്ങനെയാണ് ഇവർ ഒരു പ്രൊഫഷണൽസിനെ കൈകാര്യം ചെയ്യുന്നത്? 6 മാസം അല്ലെങ്കിൽ 3 മാസം അല്ലെങ്കിൽ ഒരു വർഷം എങ്ങനെയാണ് സാലറി ഇല്ലാതെ ഒരു ട്രെയിനിയായിട്ട് ജീവിക്കാൻ പറ്റുക? അതും ഒരു വലിയ ഫാമിലിയുടെ ഉത്തരവാദിത്തമുള്ള ഒരാൾക്ക്. ആ 2 പിഞ്ചുകുട്ടികളെ പഠിപ്പിക്കുകയും അവർക്കുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് ക്യാഷ് ഇല്ലാതെ വരികയും ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ മുന്നിൽ ഒരു വഴി തുറന്നു കിട്ടിയില്ലെങ്കിൽ നമ്മൾക്ക് പിന്നെ എന്താണുള്ളത്? സ്വന്തം വീട്ടുകാർ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മളെ ആര് സപ്പോർട്ട് ചെയ്യും? നിങ്ങളും ചിന്തിച്ചു നോക്കണം. പുരോഹിതന്മാരും മതാചാര്യന്മാരും ബാക്കിയുള്ളവരെല്ലാവരും ഈ ചാരിറ്റിയുടെ പേരിൽ വാങ്ങിച്ചെടുക്കുന്ന പണം വെച്ച് നിങ്ങൾ മണിമാളിക കെട്ടിപ്പൊക്കുമ്പോൾ അതൊന്നും ശാശ്വതമല്ല എന്നുള്ളത്. ഈ മണ്ണിൽ നിന്ന് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഈ പണമോ കാരുണ്യമോ ഒന്നും നമ്മൾ കൊണ്ടുപോകുന്നില്ല. നമ്മൾ ചെയ്ത നല്ല പ്രവൃത്തികളുടെ പേര് മാത്രമായിരിക്കും നമ്മൾ നിലനിൽക്കുന്നത്. ഒരു ജനറേഷൻ ഗ്യാപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ ആരുമല്ല. ഈ ഭൂമിയിൽ അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു എന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല.
അപ്പോൾ നമുക്കെന്താണ് ചെയ്യാൻ കഴിയുക? നമ്മുടെ സഹപ്രവർത്തകർ അല്ലെങ്കിൽ നമ്മുടെ സഹകൂട്ടുകാർ അവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തുകൂടെ? ഒരാൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എന്താടാ നിനക്ക് പറ്റിയത് അല്ലെങ്കിൽ അവർ പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ ഒരു 5 മിനിറ്റ് കേട്ടിരുന്നാൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുക? ആ കുട്ടിയും മക്കളും അനുഭവിച്ച വേദന എന്തായിരിക്കുമെന്ന് നമുക്കൊന്ന് ഊഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മുടെ കൂടെയുള്ളവരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ക്യാഷിനേക്കായാലും അല്ലെങ്കിൽ പണത്തേക്കായാലും അല്ലെങ്കിൽ നമ്മുടെ അഭിമാനമുണ്ടല്ലോ, അഭിമാനം എന്ന് പറയുന്ന ചില ആൾക്കാർക്കൊരു വിചാരമുണ്ട്, നമ്മുടെ വീട്ടുപേരിൻ്റെ ഒരു കളങ്കം ചാർത്തുന്ന ആളായിട്ടായിരിക്കാം അവരെ അവരുടെ വീട്ടുകാർ കണ്ടത്. പക്ഷേ ആ അഭിമാനത്തെക്കാളും ഒക്കെ ഉപരി ഒരു മനുഷ്യൻ്റെ ജീവന് വിലയുണ്ടെന്ന് നിങ്ങൾ കരുതണം. ഞാൻ ആ മരിച്ചുപോയ കുട്ടിയുടെ അച്ഛനെയും അമ്മയും ഏറ്റവും മുന്നിൽ ഒന്നാം സ്ഥാനത്ത് നിർത്തും, പ്രതിസ്ഥാനത്ത്. സ്വന്തം മകളെ ചേർത്ത് നിർത്താൻ കഴിയാത്ത അവരൊന്നും ഒരു അച്ഛനെന്നോ അമ്മയെന്നോ അല്ലെങ്കിൽ അമേരിക്കയിലും ലണ്ടനിലും കിടക്കുന്ന സഹോദരന്മാരൊന്നും അവർക്കാരുമായിരുന്നില്ല ഇത്രയും നാൾ. എല്ലാം പണത്തിൻ്റെ മുന്നിൽ വേർതിരിച്ച് കാണുന്ന വ്യക്തികൾ മാത്രമായി പോയി. നമ്മുടെ ബന്ധങ്ങൾക്ക് ഇപ്പോൾ എന്താണ് വിലയുള്ളത്? അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുക എന്ന് വെച്ചാൽ ഇത്രയും ചെയ്യുക. കൂടെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു സങ്കടം വന്നാൽ നിനക്ക് എന്തു പറ്റി എന്ന് ചോദിക്കാനുള്ള ഒരു മാനുഷിക പരിഗണന കാട്ടുക. അതല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ നിങ്ങളുടെ മതങ്ങളിൽ പറഞ്ഞിട്ടില്ലേ നമ്മളെപ്പോലെ തന്നെ സ്വന്തം അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന്? ആ ലോജിക്കൊക്കെ ഇപ്പം എവിടെ പോയി? അതൊന്നും കാണുന്നില്ലല്ലോ. ഈ പുരോഹിതന്മാരുടെ കയ്യിലും അല്ലെങ്കിൽ കന്യാസ്ത്രീകളുടെ കയ്യിലും ഒന്നും കാണുന്നില്ല. എല്ലാവരും പണത്തിൻ്റെ പുറകെയാണ് അല്ലേ? ഈ പണമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതാണല്ലേ സത്യം. എന്നിട്ടും നിങ്ങൾ പറയുന്നു ഫ്രീ ആയിട്ട് സേവനം ചെയ്തു കൊടുക്കാൻ. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ പറയാൻ തോന്നുന്നുണ്ട്. പക്ഷേ സമയപരിമിതി മൂലവും ഞാൻ ആരെയും കുറ്റക്കാരാക്കുന്നില്ല. ഈ ഞാനടക്കമുള്ള ഒരു സമൂഹമാണ് അവരെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള മരണങ്ങൾ നമ്മുടെ കേരളത്തിലെങ്കിലും അറ്റ്ലീസ്റ്റ് ഉണ്ടാവാതിരിക്കട്ടെ. നിങ്ങളെല്ലാവരും അവളുടെ നീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലാതെ ഇപ്പോൾ ഈ പറയുന്ന അവളെ മരണത്തിലോട്ട് തള്ളിവിട്ടവരാരും ഇനി വേറൊരു ഇതിനൊന്നും ഫേസ് ചെയ്യാൻ പോകുന്നില്ല. അവർക്കുള്ള ശിക്ഷ ദൈവം എന്ന ഒരു ശക്തി ഉണ്ടെങ്കിൽ അത് നൽകട്ടെ. നമുക്കിനിയും ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ വരാതെ നോക്കാം. നമ്മുടെ കൂടെയുള്ളവരെ നമുക്ക് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കാം. Thank you.